കരിനിയമത്തിന്റെ കാഠിന്യത്തിൽ രാജ്യം വിറങ്ങലിച്ചു നിന്നപ്പോൾ ആർ എസ് എസിന്റെയും ജനസംഘത്തിന്റെയും നേതൃത്വത്തിലുള്ള ലോക സംഘർഷ സമിതിയായിരുന്നു അടിയന്തരാവസ്ഥ പോരാട്ടത്തെ നയിച്ചത്. പ്രക്ഷോഭത്തിനിടയിൽ നിരവധി ഊർജ്ജസ്വലരായ നേതാക്കളെയും പ്രവർത്തകരെയും ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് നഷ്ടമായി. അക്കൂട്ടത്തിൽ വിലമതിക്കാനാവാത്ത വ്യക്തിത്വമാണ് ആർ എസ് എസ് അഖില ഭാരതീയ വ്യവസ്ഥാ പ്രമുഖായിരുന്ന പാണ്ഡുരംഗ് ക്ഷീരസാഗർ.
മനസ്സുമരവിപ്പിക്കുന്ന കൊടും ക്രൂരതകളാണ് അടിയന്തരാവസ്ഥക്കാലത്ത് രാജ്യത്തൊട്ടാകെ അരങ്ങേറിയതെന്ന് നാം കേട്ടിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനുകളും ജയിലുകളും കൊലനിലങ്ങളായി മാറിയ നാളുകൾ. അനൗദ്യോഗിക കണക്കു പ്രകാരം ആയിരത്തിലേറെ ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ദേശീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട നേതാക്കളോ പ്രവർത്തകരോ ആയിരുന്നു അവരിൽ ഏറെയും. അത്തരം നഷ്ടക്കണക്കുകളിൽ വിലമതിക്കാനാകാത്ത ഒന്നാണ് ആർ എസ് എസ് അഖില ഭാരതീയ വ്യവസ്ഥാ പ്രമുഖായിരുന്ന പാണ്ഡുരംഗ് ക്ഷീരസാഗറിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയൊന്നിന് വിദർഭയിലെ ഹിംഗണിയിലാണ് പാണ്ഡുരംഗന്റെ ജനനം. നാഗ്പൂരിൽ ഉന്നത പഠനത്തിനായി എത്തി പ്രസിദ്ധമായ ഇത്വാരി ശാഖയിലൂടെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ സജീവമായി. മൂന്നാം സർസംഘചാലക് ബാലാസാഹെബ് ദേവറസിന്റെ പ്രേരണ ഉൾക്കൊണ്ട് പാണ്ഡുരംഗ് പ്രചാരകായി. തുടർന്ന് പശ്ചിമ ബംഗാളിൽ നിയോഗിക്കപ്പെട്ട അദ്ദേഹം അവിടെ അനേകം ശാഖകൾ തുടങ്ങി. ഊണും ഉറക്കവുമില്ലാതെ ഓടി നടന്നുള്ള കഠിനാധ്വാനം പാണ്ഡുരംഗിനെ രോഗിയാക്കി. പിന്നാലെ തിരിച്ച് നാഗ്പൂരിൽ എത്തിയ അദ്ദേഹം കാര്യാലയ പ്രമുഖായും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ അഖില ഭാരതീയ വ്യവസ്ഥാ പ്രമുഖായും ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ആർ എസ് എസ് നിരോധിക്കപ്പെടുകയും ചെയ്തതോടെ പാണ്ഡുരംഗനും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്ദിരയുടെ കരിനിയമത്തിന് മുന്നിൽ തലകുനിക്കില്ലെന്നുറച്ചതോടെ യാത്ര ജയിലിലേക്കായി. താനെയിലെ ജയിലിൽ തടവിലായ പാണ്ഡുരംഗിന് അവിടുത്തെ കാലാവസ്ഥ യോജിക്കാതാവുകയും രോഗം വഷളാവുകയും ചെയ്തു. ഗുരുതര സാഹചര്യം കണക്കിലെടുത്ത് ജയിൽ മാറ്റാനുള്ള ആവശ്യം മുന്നോട്ട് വെച്ചെങ്കിലും നിഷ്കരുണം നിരാകരിക്കപ്പെട്ടു. സമയത്തിന് മരുന്നെങ്കിലും നൽകാൻ അഭ്യർത്ഥിച്ചെങ്കിലും ബ്രിട്ടീഷ് ഭരണത്തെ നാണിപ്പിക്കും വിധം ഇന്ദിരാ ഭരണകൂടം അതും നിഷേധിച്ചു. മരുന്നും ചികിത്സയുമടക്കം നിഷേധിച്ചുള്ള കൊടിയ പീഡനങ്ങൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഇന്ദിരാ ഭരണകൂടം പാണ്ഡുരംഗ് ക്ഷീരസാഗർ എന്ന സമുന്നത സമരപോരാളിയെ ജയിലിനുള്ളിൽ മരണത്തിന് എറിഞ്ഞു നൽകി. ദേശീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് എക്കാലത്തെയും വലിയ നഷ്ടങ്ങളിലൊന്ന് അവിടെ സംഭവിച്ചു കഴിഞ്ഞു. ഇന്നും നാഗ്പൂരിലെ രേഷംബാഗ് സ്മൃതിയിലെത്തിയാൽ അടിയന്തരാവസ്ഥയിലെ കൊടും ക്രൂരതയുടെ പ്രതീകമായി പാണ്ഡുരംഗ് ഭവൻ കാണാം. സഹജീവികളുടെ സ്വാതന്ത്ര്യത്തിനായി സ്വജീവിതം ത്യജിച്ച പാണ്ഡുരംഗ് ക്ഷീരസാഗറിന്റെ ഓർമ്മകളും പേറി. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.